അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ പാസ്ത ആണ്, അതും ചിക്കൻ പാസ്ത. അപ്പോൾ നമ്മുടെ ചിക്കൻ പാസ്ത തയ്യാറാക്കുന്നത് എങ്ങനെ നോക്കാം. നമ്മുടെ ചിക്കൻ പാസ്തയ്ക്ക് ആവശ്യമായിട്ട് എന്തൊക്കെ സാധനങ്ങൾ വേണം നോക്കിയാലോ. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് പാസ്ത, പിന്നെ നമ്മുടെ ക്യാരറ്റ് അരിഞ്ഞത്. ക്യാരറ്റ് നമുക്ക് ഇഷ്ടമുള്ള പോലെ അരിയാം, ഞാനിപ്പോൾ നീളത്തിൽ അരിഞ്ഞേക്കുവാണ്. പിന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചെറുതായിട്ട് ചതച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ക്യാപ്സിക്കം വേണം, സബോള വേണം, പിന്നെ നമുക്ക് ആവശ്യത്തിന് എണ്ണ വേണം, പിന്നെ നമ്മുടെ ഉപ്പ് വേണം. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഇട്ടാൽ മതിയേ. പിന്നെ നമ്മുടെ 1/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചത്, 1/4 ടീസ്പൂൺ ചില്ലി പൗഡർ, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ നമ്മുടെ ചെറുജീരകം പൊടിച്ചത്, പിന്നെ നമ്മുടെ പെപ്പർ പൗഡർ വേണം, അതും 1/4 ടീസ്പൂൺ. പിന്നെ നമ്മുടെ കറുവാപ്പട്ട, പിന്നെ നമ്മുടെ ഏലക്ക ഞാൻ 3 എണ്ണം എടുത്തിട്ടുണ്ട്. അത് പൊടിച്ചോ പൊടിക്കാതെ നിങ്ങൾക്ക് ചേർക്കാം. പിന്നെ നമ്മുടെ 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല വേണം. പിന്നെ നമ്മുടെ സോസ് വേണം, ടൊമാറ്റോ സോസാണേ. പിന്നെ നമ്മുടെ ചിക്കൻ വേണം, ബോൺലെസ് ചിക്കനാണ്, കഴുകി നല്ല വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അരിയാം. അപ്പോൾ നമ്മുടെ ചിക്കൻ പാസ്ത തയ്യാറാക്കാം. നമുക്ക് ആദ്യമായിട്ട് ഒരു പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളം എടുത്തിട്ട് നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എൻ്റെ വെള്ളം ഇച്ചിരി ശകലം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനകത്തോട്ട് ശകലം ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം, ആവശ്യത്തിന് മതി. അപ്പം നമ്മൾ ഈ വെള്ളത്തിനകത്തോട്ട് ഉപ്പും ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് ക്യാപ്സിക്കം ഇടാം, കുറച്ച് മതി. ക്യാപ്സിക്കം ഇട്ടു. ഇനി നമുക്ക് ക്യാരറ്റ് ഇടാം. ക്യാരറ്റ് നമ്മൾ ഫുള്ള് ഇടുവാണേ. ക്യാരറ്റ് ഇട്ടു. ഇനി നമുക്ക് ചിക്കൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചിക്കനും ആഡ് ചെയ്ത് കൊടുത്തു. ഇതിനകത്തോട്ട് ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുത്തു, ക്യാരറ്റും ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടി ഒന്ന് ചെറുതായിട്ട് ഇളക്കിയിട്ടൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ചെറുതായിട്ട് വെന്ത് വരും. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നമ്മുടെ ചിക്കനൊക്കെ നല്ല വെന്ത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നല്ല തിളച്ച് അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മുടെ പാസ്ത ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് പാസ്ത എടുക്കാം കേട്ടോ. പിന്നെ കുഞ്ഞു പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഡിഷാണേ. നമുക്കൊന്ന് ആഡ് ചെയ്തിട്ട് ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. നമ്മൾ പാസ്ത അതിനകത്തോട്ട് ആഡ് ചെയ്തായിരുന്നു. ഇടയ്ക്ക് നമ്മൾ ഇതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം, അതായത് അടുക്കി പിടിക്കും. അപ്പോൾ നല്ലപോലെ ഒന്ന് തുറന്നൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കണം. ഒന്ന് ഇളക്കി നോക്കാം. നമുക്ക് വീണ്ടും അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ പാസ്ത വേകാൻ വേണ്ടി നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് വെന്തോ നോക്കാം.
നമ്മുടെ പാസ്ത വെന്ത് വന്നു. നമ്മുടെ പാസ്ത വെന്തിട്ടുണ്ട്. നമ്മുടെ പാസ്ത വെന്തായിരുന്നു. ഇനി നമുക്കിത് കൊണ്ടുപോയി ഒന്ന് ഒരു അരിപ്പപ്പാത്രത്തിൽ വെച്ച് ഊറ്റാം. പാസ്ത വെന്തിട്ട് നമ്മൾ ഒരു അരിപ്പപ്പാത്രത്തിൽ ഇങ്ങനെ വെള്ളം പോകാൻ വേണ്ടി ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി നോക്കാം. നമ്മൾ നമ്മുടെ പാസ്ത വെന്ത് നല്ല ചിക്കനൊക്കെ വെന്ത് നല്ല അടിപൊളിയാക്കി ഞാനിവിടെ വെള്ളമൊക്കെ പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് ചേർക്കാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഇതുപോലൊരു പാത്രം വെച്ചിട്ട് അതിനകത്തോട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് ഇച്ചിരി നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോളയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ കറുവാപ്പട്ടയും അതിനകത്തോട്ട് ചേർക്കാം. നമ്മൾ സവോള ചേർത്തു. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നമ്മുടെ ഏലക്ക മൂന്നെണ്ണം എടുത്ത് വെച്ചില്ലായിരുന്നു, അത് ഇട്ടു. മിക്സ് ചെയ്യാം. അപ്പം നമ്മൾ ഇതിനകത്തോട്ട് നമ്മുടെ കറുവാപ്പട്ട, ഏലക്ക, ഒണിയന് നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്നതൊക്കെ ഇട്ട് ഒന്ന് വഴറ്റണം. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചുമ്മാ ക്രഷ് ചെയ്ത് വെച്ചിരുന്നത് ഇട്ട് കൊടുക്കാം. വഴറ്റണം, നല്ല വഴന്ന് വരണം. അതിനുശേഷം നമുക്ക് നമ്മുടെ ക്യാപ്സിക്കം നമ്മൾ മിച്ചം ഉണ്ടായിരുന്നല്ലോ, കുറച്ചല്ലേ നമ്മൾ വെള്ളത്തിൽ ഇട്ടുള്ളൂ, അതുകൂടെ നമുക്കത് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നല്ലപോലെ വഴറ്റണം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ പൗഡർ എടുത്ത് വെച്ചിട്ടില്ലായിരുന്നോ, അതൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം നമ്മുടെ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ ചെറിയ ജീരകം പൊടിച്ചത്, പിന്നെ നമ്മുടെ മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ ചില്ലി പൗഡറ്, പിന്നെ നമ്മുടെ ഉലുവ പൊടിച്ചത്, പിന്നെ നമ്മുടെ പെപ്പർ പൗഡർ, പിന്നെ നമ്മുടെ ലാസ്റ്റ് നമ്മളുടെ ഒരു 1 ടേബിൾ സ്പൂൺ എടുത്ത് വെച്ചിട്ട് നമ്മുടെ ചിക്കൻ മസാല ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല കിടുക്കാച്ചി പാസ്ത ആണ്, എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പം നമുക്കിത് ഇളക്കാം. ചൂടാണ്, നല്ലപോലെ ഒന്ന് ഇളക്കാം. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഒന്ന് താത്ത് വെക്കണേ. താത്ത് വെച്ചിട്ട് വേണം ഇനി ബാക്കി പരിപാടി. നമുക്കിതിനകത്തോട്ട് നമ്മുടെ ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിപ്പം നിങ്ങളുടെ ഇഷ്ടം, ടേസ്റ്റ് അനുസരിച്ച് ആഡ് ചെയ്യണം. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ സോസൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു.
നമ്മുടെ സോസൊക്കെ ആഡ് ചെയ്ത് അടിപൊളി സാധനമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മളെടുത്ത് വെച്ചില്ലേ പാസ്ത, നമ്മുടെ പാസ്ത നമ്മുടെ താരത്തിന് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പാസ്ത ആണ്, പാസ്ത ആഡ് ചെയ്യാം. നമ്മുടെ പാസ്ത ആഡ് ചെയ്ത് കൊടുത്തു. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ ചിക്കനും ക്യാപ്സിക്കവും ക്യാരറ്റും ഒക്കെ നല്ല ചിക്കൻ്റെ കൂടെ വെന്ത് നല്ല വന്നിട്ടുണ്ട്. നമ്മുടെ പാസ്തയും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പാസ്തയുടെ കളറ് തന്നെ മാറി വെടിക്കെട്ടായി, നമുക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ പാസ്ത ഞാൻ മസാലയൊക്കെ ചേർത്തിട്ട് നല്ല അടച്ച് വെച്ചിരിക്കുകയായിരുന്നേ. നമുക്കൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി നോക്കാം. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ പാസ്ത. അപ്പോൾ നമ്മുടെ പാസ്ത കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കുന്ന ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മുടെ കിടുക്കാച്ചി പാസ്ത ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും കുഞ്ഞു മക്കൾക്കൊക്കെ തയ്യാറായി കൊടുക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം, പിന്നെ ബെൽ ബട്ടൺ അമർത്താൻ മറക്കല്ലേ. അടുത്ത പുതിയ എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരെ ബായ്.